നമ്മളെ പാലക്കാട് ജില്ലയിൽ കൊല്ലങ്കോട് കഴിഞ്ഞ വർഷം ഒരു വീഡിയോ ചെയ്തായിരുന്നില്ലേ, വലിയൊരു മാങ്ങാത്തോട്ടത്തിൽ നിന്ന് കുറേ മീൻ പിടിക്കാണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് മീൻ പിടിച്ച് കൊണ്ടുപോയിട്ട് നമ്മൾ പിന്നെ വീണ്ടും കുഞ്ഞുങ്ങളെ കൊടുത്തായിരുന്നു. ഇവിടങ്ങളൊക്കെ ഈ ഏരിയകളൊക്കെ ഫുള്ള് കുളങ്ങളാട്ടോ. അതുപോലെ തൊട്ട് മുകളിൽ നെല്ലിയാമ്പതി മല, അവിടെ നമ്മുടെ മീനിൻ്റെ വണ്ടി വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് 6 മാസം മുമ്പ്, 6-7 മാസം മുമ്പ്, കറക്റ്റ് സമയം ഓർക്കുന്നില്ല, അപ്പോൾ നമ്മൾ മീൻ കൊടുത്തായിരുന്നു കുട്ടികൾ. അതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടായിരുന്നു. അപ്പോൾ അത് വലുതായിട്ടുണ്ട്. അത് വലുതായിട്ട് അതിൽ 2-3 കുളത്തിൽ മീനുണ്ട്. അതിലൊരു കുളത്തിലെ മീൻ അവർ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതാ നല്ലതാ ഈ ആള്
ആളിതാണ് ആള്.
പോയേക്കല്ലേ, മീൻ വെള്ളം പറ്റിക്കണോ പോയേക്കാ. വാ വരി. ആളാണ് ഇതിൻ്റെ തീറ്റയൊക്കെ കൊടുക്കണ ആള്. ഇത് വേറൊരാളാണ്. ഇതേ പോവല്ലേ, അതേ വെള്ള. തീറ്റ എത്ര നേരം കൊടുത്തായിരുന്നു?
മൂന്ന് നേരം.
3 നേരോ? അതായത് ഈ കമ്പനിയുടെ തീറ്റ അല്ലേ കൊടുത്ത്?
കാലത്ത്, ഉച്ചയ്ക്ക്. ഓ, അതേ കമ്പനി തന്നെ.
ഇവനോ കാലത്ത്, ഉച്ചക്ക്.
ഉച്ചയ്ക്ക്, വൈകിട്ട്.
അപ്പോൾ നമുക്ക് പിന്നെ ഈ കുളത്തിലെ മീനാണ് പിടിച്ചത് അല്ലേ?
ആ, അതിലാണ് പിടിച്ചത്.
ഇതിലെ മീനാണ് പിടിച്ചത്. ഇനി ഈ കുളത്തിലെ മീൻ പിടിക്കാണ്ട് ഇതിനേക്കാട്ടും 2 ഇരട്ടി മീൻ ഇതിൽ കിടക്കുന്നുണ്ട്.
പിടിക്കാനുണ്ട്. ആ, അതിലുണ്ട്, അതിലുണ്ട്.
അടിപൊളി സ്ഥലം കേട്ടോ. ഇന്നലെ മഴയും പെയ്തു ഇവിടെ.
ആ, ഇന്നലെ നല്ല മഴ.
നല്ല മഴ പെയ്ത് മൊത്തം വെള്ളമായി. ഇതൊക്കെ കുളമൊക്കെ വറ്റിച്ച കുളമൊക്കെ ഫുള്ളായി. എന്നിട്ടോ മീൻ കിടക്കണു. ഈ ടാങ്ക് നമ്മൾ ഉണ്ടാക്കി കൊടുത്താണ് ഇപ്പോൾ അടുത്ത് ഇവിടെ. അതായത് ഇത് ഇങ്ങനെ റൗണ്ട് ടാങ്ക്, അതായത് ഈ കുളത്തിൻ്റെ അടുത്ത് ഈ മീൻ പിടിച്ചിട്ട് ഇടാനും വെള്ളം മാറ്റാനും ഒക്കെ സൗകര്യമാണ്. അതൊന്ന് വെള്ളം പോകണുണ്ടോ, ഇതിങ്ങനെ പെയിൻ്റൊക്കെ അടിച്ച് അടിപൊളിയായി സെറ്റാക്കി വെച്ചിരിക്കണം. ഇതേനെ ഇതിൻ്റെ വാൾവ് തുറന്നു കഴിഞ്ഞാൽ വെള്ളം അങ്ങനെ പോകും. അതങ്ങനെ തെങ്ങിൻ്റെ ചോട്ടിലേക്ക് പോകും. പിന്നെ നമ്മളെടുത്തുള്ളത് ഈ ഒരു ചാല. ഇതിന്ന് വേറെ മീൻ കിട്ടിയോ?
പിന്നെ അതിന് കുറച്ച് കിട്ടി.
സിലോപ്പി കിട്ടിയോ?
സിലോപ്പി കിട്ടി.
എവിടെ?
സിലോപ്പി പോയി. അത് സിലോപ്പി ഞങ്ങൾക്ക് എടുത്തു വെച്ചിട്ട് പറ്റില്ലല്ലോ.
കുറേ കുറേ കൊടുത്തോ?
അല്ലല്ല, കുറച്ചുണ്ടോ.
എത്ര ഉണ്ടായിരുന്നു?
കുറച്ച്. ഓ, അത് 10-20 കിലോ ഉണ്ട്.
അത്രേ ഉള്ളൂ അല്ലേ?
20 ഇല്ല, ഒരു 50 കിലോ ഉണ്ട്. ഞങ്ങളും അതൊക്കെ കൂടി ഞങ്ങളും കൊടുത്തെടുത്ത് അത്രയ്ക്കേ ഉള്ളൂ.
ആ, ഇത് മോട്ടർ സ്റ്റാർട്ട് ചെയ്തായിരുന്നോ? എയർ മോട്ടർ
ആ, ഓടിക്കൊണ്ടിരുന്നാണ്, ഇപ്പം നിന്നാണ്.
അത്യാവശ്യം വലിയ സൈസ് കേട്ടോ. എന്താ 1-2 പടായിട്ടുണ്ട്.
അത് രണ്ടെണ്ണോ?
ഓ ചാടണുണ്ടോ?
രണ്ടെണ്ണോ?
നല്ല ചാട്ടാ.
രണ്ടെണ്ണോ?
2-3 ഉണ്ട്. അത് ഇന്നലെ പിടിച്ചിട്ടല്ലേ?
ആ, അങ്ങനെ പിടിച്ചാണ്.
ഇവര് നേരത്തെ പിടിച്ചിട്ടാ കേട്ടോ, കണ്ടീഷനാകാൻ വേണ്ടിയിട്ട്. കണ്ടീഷൻ ആയി കഴിഞ്ഞാൽ മീൻ ഇതേപോലെ അടിപൊളിയായിട്ട് ചാടും. ഇതാ അതാണ്. അയ്യോ,
മൂന്ന് അതാ ഒന്ന് മറക്കണം.
അതാണ് പ്രശ്നം. ആ, അതാണ്. അതുണ്ട് ഈ വെള്ളം കുറയും മഴ.
അല്ല, അതോട്ടല്ല, അത് ഇന്നലെ പോയതാണ്. നിങ്ങൾ തലക്ക് ചവിട്ടണോ ഇതേപോലെ ചാടണോ ഒക്കെ ഉണ്ടാവും.
ആ, ചാറുണ്ട്. നാലെണ്ണം പോയി, നാലെണ്ണം പോയി. നാലാ മൂന്നാ.
മൂന്നാലഞ്ചെണ്ണം ഉണ്ടാവും.
നാലെണ്ണായി.
ചെറുതാ ഒന്ന് രണ്ടെണ്ണം.
വെള്ളം കുറയുമ്പോൾ.